ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ പലരും പറയും സ്വയം കുഴി വെട്ടി അതിൽ ചാടുന്നവരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ പൊതുവെ പല കാര്യങ്ങളും ഇതിൽ പറയാറുണ്ട്. അത്തരം ഒരു സംഭവമാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വേറെ ആരെയും കുറിച്ചല്ല പറയുന്നത്, നമ്മൾ ആദിലെ കുറിച്ചാണ് പറയുന്നത്. ആദില നൂറ ആ ഒരു പേരിനെ കുറിച്ചാണ് പറയുന്നത്. നൂറല്ല, മെയിനായിട്ട് ആദിലിനെ കുറിച്ചാണ് പറയുന്നത്. കാരണം പുള്ളിക്കാരി ഡബിൾ സ്റ്റാൻഡേർഡ് ആയിട്ടാണ് കളിക്കുന്നതെന്നതിൻ്റെ ഒരു ഐഡിയയാണ് നമുക്ക് ഇന്നത്തെ ലൈവ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇന്ന് എപ്പിസോഡ് കാണാൻ പോകുന്നവർക്ക് മനസ്സിലാവും. കാരണം അത്തരത്തിലുള്ള ഒരു ചീപ്പ് ഗെയിമാണ് ആദില അവിടെ ബിഗ് ബോസ് ഹൗസിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന്. എസ്പെഷ്യലി ഇന്നാണ് ഒരു ട്രൂ ഫേസ്, ആദിലയുടെ ട്രൂ ഫേസ് എന്താണ് എന്നുള്ളത്. അതായത് ഒരു നിമിഷം കൊണ്ടൊക്കെയാണ് ആദില ഈ ഭാഗത്തു നിന്ന് അപ്പുറത്തെ പറമ്പിലേക്ക് ചാടുന്ന രീതിയിലൊക്കെയാണ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഷാനവാസിൻ്റെ വിഷയമാണ് ഇന്ന് വലിയൊരു ടോപ്പിക്കായി ബിഗ് ബോസ് ഹൗസിൽ ചർച്ച ചെയ്തത്. കാരണം നെവിനായിട്ടുള്ള ഒരു വിഷയം കുറേ മുമ്പ് അതൊക്കെ സംസാരിച്ച് അടിപിടിയൊക്കെ അവസാനിച്ച വിഷയം വീണ്ടും കുത്തിപ്പൊന്തി. അന്ന് ഷാനവാസിനെ കൂട്ടുപിടിച്ച് നടന്ന ആദില ഇന്ന് എഗെയിൻസ്റ്റായിട്ട് ഷാനവാസിനെതിരെ സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ അതിന് ചുട്ട മറുപടിയായിട്ട് ഷാനവാസ് മുഖം മൂടി, ആദിലയുടെ മുഖം മൂടി വലിച്ചു കീറി അവിടെ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. സോ ഇപ്പം തന്നെ പല കണ്ടസ്റ്റൻസിനും മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ആദില കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം എന്ന്. ഇതിലിപ്പോൾ ആദിലയുടെ ഇത്തരം പ്രവൃത്തികളെ കൊണ്ട് തലവേദനയായി മാറുന്നത് നൂറയ്ക്ക എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഷിയാസ്, നമ്മൾ റിയാസ് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ബിഗ് ബോസിൽ വന്നിട്ട് ഇവരുടെ ഗെയിമും കൊളാക്കി, എന്താ പറയുക, ലക്ഷ്മീനെ എന്താ പറയുക, ലക്ഷ്മിക്ക് കൂടുതൽ സപ്പോർട്ട് ഉണ്ടാക്കി കൊടുത്ത ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ മൊത്തത്തിൽ ബിഗ് ബോസ് ഹൗസിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ആദ്യയുടെ ഈ ഒരു സ്ട്രാറ്റജി, അതായത് ആവശ്യമുള്ളപ്പോൾ ഒരു സൈഡിൽ നിൽക്കുക, ആവശ്യം കഴിഞ്ഞാൽ അവരെ തന്നെ തിരിച്ച് എന്താ പറയുക കുറ്റം പറയുന്ന ഈ ഒരു സ്ട്രാറ്റജി നമ്മൾ പല ബിഗ് ബോസിലും പല കണ്ടസ്റ്റൻസും ചെയ്ത് കണ്ടിട്ടുണ്ട്. അത് എന്തോ ഏറ്റുപിടിച്ച് സീസൺ 7-ൽ ആ ഒരു ക്യാരക്ടർ ആയിട്ട് മുമ്പോട്ട് പോകാനാണോ നീ ആദിലയുടെ ഐഡിയ നമുക്ക് അറിയില്ല. എന്തായാലും ഇങ്ങനത്തെ കളിയാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും തന്നെ ആദിലയ്ക്ക് എതിരെ ആവാനുള്ള ഒരു ചാൻസ് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് എപ്പിസോഡിൽ വരുമ്പോൾ തീർച്ചയായും ലൈവ് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയുക. Thank you.